അപ്പോൾ ചങ്കാളെ, നമ്മളെ റമദാനിലെ അവസാനത്തെ, ഈ വർഷത്തെ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച എടുത്തത് ബസ് അതാ പോകുന്നത്. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച നമ്മളെ റോഡിലെ സിഗ്നലാണ്. സിഗ്നൽ കടന്നു പോകണം കേട്ടോ. സെൻസർമേലാണ് സിഗ്നൽ ഓടുന്നത്. ഇതിൽ കൂടെ കടക്കാൻ പറ്റുള്ളൂ. ഇനി വെള്ളിയാഴ്ച ആയതുകൊണ്ട് കാലിയൊക്കെ എടുക്കണം. പിന്നെ കാലിയൊക്കെ എടുക്കണ്ടോ? കൊടി അതാ പറഞ്ഞു. മാഷാ അല്ലാ. ഈ സെൻസർമേൽ തൊട്ട് കഴിഞ്ഞാൽ അവിടെ കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴാണ് സിഗ്നൽ നമുക്ക് കടക്കാനുള്ള സിഗ്നൽ വരുള്ളൂ. ഇയാൾ റോഡ് കാലിയൊക്കെ എടുക്കണം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആൾക്കാർക്ക് ലീവാണ്. ആൾക്കാർ ലീവ് ആകുമ്പോൾ എന്താ പറയുക, വണ്ടികളൊക്കെ ആൾട്ടാക്കിയാണ്ട് ഇനിയിപ്പോൾ ഒരു വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഇങ്ങനെ തുടങ്ങും ഓരോരുത്തർ. അവിടെ പള്ളിക്കൽ ഒരു നിസ്കാരം തുടങ്ങണം കേട്ടോ. ഒരു പള്ളിക്കൽ നിസ്കാരം, അത് നമ്മൾ വേറെ പള്ളിക്കൽ നിസ്കാരം കഴിഞ്ഞ് വരികയാണ്.